Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സമസ്ത മേലാറ്റൂർ മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി മീലാദ് റാലി നടത്തി. ഉച്ചാരക്കടവിൽ നിന്ന് ആരംഭിച്ച റാലി മേലാറ്റൂർ ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സംഗമം സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഇശലാൽ മധുവത് പാടിടാൻ പുണ്യബിലാലിൻ സ്വരമില്ല. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. പരിശുദ്ധിയുടെ സുഗന്ധ സന്ദേശമായ.
മേഖലയിലെ മുഴുവൻ സമസ്തയുടെ കീഴ്ഘടകങ്ങളെയും നേതാക്കളുടെയും നേതൃത്വത്തിലാണ് സമസ്ത മേലാറ്റൂർ മേഖല കോർഡിനേഷൻ കമ്മിറ്റിക്ക് കീഴിൽ മേഖല മിലാദ് റാലി നടത്തിയത്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഉച്ചാരക്കടവിൽ നിന്നും ആരംഭിച്ച മിലാദ് റാലി മേലാറ്റൂർ ടൗണിൽ സമാപിച്ചു. മേലാറ്റൂർ, എടപ്പറ്റ, വെട്ടത്തൂർ പഞ്ചായത്തുകളിലെ അൻപതോളം വരുന്ന മഹല്ലുകളിൽ നിന്നുള്ള പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. കൂടാതെ ഈ പഞ്ചായത്തിൽ നിന്നുള്ള മദ്രസ വിദ്യാർത്ഥികൾ അണിനിരന്ന ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവയും ശ്രദ്ധേയമായി. നേരത്തെ മിലാദ് റാലിയുടെ സന്ദേശ പ്രചാരണാർത്ഥം എടപ്പറ്റ, വെട്ടത്തൂർ മേഖല സന്ദേശ ജാഥകൾ നടത്തിയിരുന്നു. സമാപന സംഗമത്തിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് ഒ എം എസ് തങ്ങൾ നിസാമി മേലാറ്റൂർ അധ്യക്ഷത വഹിച്ചു. T H Darimi, P K Abubakar Haji, P Kunjutty Faizy, Rasheed Melattur തുടങ്ങിയവർ പ്രസംഗിച്ചു. മുസ്തഫ ഹാജി വെട്ടത്തൂർ, K P Muhammad Ali, U T Munsheer, N Abdulla Faizy, K P Hamza, A M Abdu Musliyar, C Thajudheen, Mustafa Anwari എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. News bureau, Melattur.